ഇതിന്റെ എക്സോസ്റ്റ് സൗണ്ട് കേൾപ്പിച്ചു തരാം കേട്ടോ. ഒരു രക്ഷയില്ലാത്ത സൗണ്ടാണ്. ന്യൂട്രാക്കിയിട്ട് ഞാൻ കേൾപ്പിച്ചു തരാം. ഹലോ ഗൈസ്, അപ്പോൾ എല്ലാ മച്ചാന്മാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മച്ചാന്മാരെ, ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ വീഡിയോ നിങ്ങൾ തമ്മിലേനി കണ്ടല്ലോ തന്നെ, നമ്മളെ ഷോപ്പിൽ ഒരു യു എസ് ടി ഫോർക്ക് വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നമ്മൾ ചെയ്തിട്ടുള്ളത്, അത് അറൗണ്ട് ടു ഡേയ്സ് വന്നിട്ടുള്ള വർക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു ചെയ്തിരുന്നത്. അപ്പോൾ അതിനെ പറ്റിയിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും മച്ചാന്മാരെ, നമുക്ക് നേരെ അങ്ങോട്ട് സമയം കളയാനില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയേക്കാം. അപ്പോൾ അതിന് മുമ്പ് ആരെങ്കിലും ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തുടർന്ന് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വയ്ക്കുക. Instagram I D, Facebook page കാര്യങ്ങളെല്ലാം ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ട് പവറൊക്കെ കുറച്ചേക്കാം. അപ്പോൾ ഗൈസ്, നമുക്ക് യു എസ് ടി ഫോർക്കിൻ്റെ വർക്കും കാര്യങ്ങളും കാണിച്ചിട്ട് അതിൻ്റെ ഹെഡ് നമ്മൾ കൊടുത്തിട്ടില്ല കേട്ടോ. ഹെഡ് ഇവിടെ ഇരിക്കുന്നേ ഉള്ളൂ. ഓൾറെഡി നമുക്ക് ഇതാണ് ആ എൻ എസിൻ്റെ സ്റ്റോക്ക് ഹെഡും കാര്യങ്ങളൊക്കെ വന്നത്. ഇത് നമ്മൾ കൺവേർട്ട് ചെയ്ത് നേരെ ഡൊമിനാറിൻ്റെ ലൈറ്റിലോട്ട് മാറിയിട്ടുണ്ട്. ആ വണ്ടി നമ്മൾ ബാക്കി പെയിൻറ്റിങ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അതായത് യു എസ് ടി ഫോർക്ക് ചെയ്തതിൻ്റെ ഇനി അതിൻ്റെ മേലിൽ കൂടെ പെയിൻറ്റിങ് വർക്കും കാര്യങ്ങളെല്ലാം കൂടെ ചെയ്തൊരു പവറായിട്ട് വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും മച്ചാൻ നമുക്ക് നേരെ യു എസ് ടി ഫോർക്ക് ചെയ്ത് എങ്ങനെയാണെന്ന് നോക്കിക്കാം. അപ്പം നമുക്ക് ഇതിൻ്റെ കോൺസെപ്റ്റ് സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ കോൺസെപ്റ്റ് സെറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഇതുപോലത്തെ ഒരു പൈപ്പ് വെച്ചിട്ടാണ് നമ്മൾ കോൺസെപ്റ്റ് സെറ്റ് ചെയ്യണം.
പിന്നെ അതിൻ്റെ അകത്ത് ഇതിൻ്റെ അകത്ത്
നമുക്ക് അപ്പാള
പാവങ്ങ പുതിയ
അപ്പോൾ പക്ഷേ നമ്മൾ ടീ സ്റ്റമ്പ് റെഡി ആക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അടുത്ത് നമ്മളെ ടോപ്പ് ലൈറ്റ് ആണ്. ടോപ്പ് ലൈറ്റ് നമ്മൾ ഡയറക്റ്റ് സെറ്റ് ചെയ്യാം.
കൊള്ളാം, നമ്മളിങ്ങോട്ടൊന്ന് ഉരുട്ടി. ഡ്യൂക്കിന്റെ നല്ല വെയിറ്റ് ഉണ്ട് എൻ എസിന്റെ.
ഓടാ.
ലൈറ്റ് ആയിട്ടല്ലേ?
അപ്പോൾ വെച്ചാൽ പോലെ അറൗണ്ട് നമ്മൾ ആ ടീ സ്റ്റമ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അപ്പർ പ്ലേറ്റ് സെറ്റ് ചെയ്യണം. അതുപോലെ കീ സെറ്റ് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഫോണിൻ്റെ ഓരോന്ന് ഓരോന്നൊക്കെ ഞാൻ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അനൂപിനെ എല്ലാം തലയ്ക്കാണല്ലോടാ. നമ്മളെ വെള്ളം എടുക്കട്ടെ കുടിക്കേ, ശരിയല്ലേ? കുറച്ചെടുത്തോ.
എന്നെ ഹാൻഡിൽ തെറ്റിയത് വണ്ടി അങ്ങോട്ട് റോഡ് എന്നെ ചിറകി.
അപ്പൊ ഗൈസ്, നമ്മളെ എറൗണ്ട് വർക്ക് ഫോർക്ക് കയറ്റാറായിട്ടോ. അപ്പോൾ ഫോർക്ക് ഇതാ കയറ്റി വിടുകയാണ്. ടൻ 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 ടൻ. പയ്യെ പയ്യെ.
മേളിലാണ് ഞാൻ പറഞ്ഞത്. താഴെ മേളിലും വെച്ചോ. താഴെ കൂടെ പിടി. താഴെ സ്കൂട്ടർ എടുക്കുന്നു.
ഓക്കെ ഓക്കെ, സ്ക്രൂ എടുത്തിട്ടാ, സ്ക്രൂ എടുത്തിട്ട്. അടുത്തായിട്ട് നമ്മൾ സെറ്റ് ചെയ്യാൻ പോകുന്ന ഡിസ്കാണ് കേട്ടോ.
ഒന്നാമത് എ ബി എസ് ഉള്ള വണ്ടിയല്ലേ? എ ബി എസ് വണ്ടിയെ പിടിക്കുമ്പോഴെങ്കിൽ എ ബി എസ് ഇങ്ങനെ.
എന്തോ ചെറിയ ക്രീസ്.
വരെ എത്തിയിട്ടുണ്ട്.
അങ്ങനല്ല.
മിന്നിച്ചൊക്കെ എടുക്കാം. ചുമ്മാ അല്ല, കാര്യമായിട്ടാണ്. അത് കാര്യമായിട്ട് പറഞ്ഞ വാൾലൈറ്റ്.
അങ്ങനെ നമ്മളെ എൻ എസിൻ്റെ വർക്ക് ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നോക്കിയേക്കണം അറൗണ്ട് നയൻറ്റി പെർസെൻറ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇതിലൊരു ശതമാനം എന്ന് പറഞ്ഞാൽ നമ്മളെ ഹെഡാണ് കേട്ടോ. ഹെഡും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ സ്റ്റേ അടിക്കാനുള്ളതുകൊണ്ട് സ്റ്റേയുടേതും എല്ലാം റെഡിയാക്കി വെച്ചേക്കണം. അപ്പോൾ കസ്റ്റമറിന് ചെറിയൊരു അർജൻറ്റ് ഉണ്ട്. അപ്പോൾ ഇതുകൊണ്ട് നമ്മളിപ്പോൾ ഈ ഒരു വർക്ക് ഇവിടെ വെച്ച് നിർത്തിയേക്കുന്നത്. അപ്പോൾ എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് വെച്ചാൽ നമ്മൾ ഡൊമിനാറിൻ്റെ ഡിസ്പ്ലേറ്റാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. ഡൊമിനാറിൻ്റെ ത്രീ ട്വൻറ്റി എം എമ്മിൻ്റെ ഡിസ്പ്ലേറ്റും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളെ ബി എസ് സിക്സ് ഡൂക്കിൻ്റെ അലോയി കൊടുത്തിട്ടുണ്ട്, മൾഗാർഡ്, പിന്നെ യു എസ് ടി ഫോർക്കും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. യു എസ് ടി Fork എങ്ങനെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റ് നോക്കിയേക്കണം. ആ ഒരു എൻ എസിൻ്റെ ടി സ്റ്റാമ്പ് എങ്ങനെയാണായിരുന്നു അതേ രീതിക്ക് തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ബ്രെംബോയുടെ ബ്രേക്ക് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ഡെമോ ടിന്നും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഈ ഒരു ബ്രേക്കിൻ്റെ അല്ലെങ്കിൽ ഈ ഒരു സസ്പെൻഷൻ്റെ ഹൈറ്റ് കൂടുന്നുള്ളതുകൊണ്ട് നമ്മൾ ഈ ഒരു ബ്രേക്ക് ഫ്ലൂയിഡിൻ്റെ കേബിൾ നമ്മൾ എക്സ്റ്റൻഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. വലിയൊരു കേബിളാണ് കൊടുത്തിട്ടുള്ളത്. അത് നമുക്ക് വലുതായിട്ട് തോന്നിക്കാതിരിക്കാൻ വേണ്ടി ഇവിടെ ബെൻഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഈ ഒരു വണ്ടിക്കകത്ത് ചെയ്തിട്ടുള്ള വർക്ക്. അത് കഴിഞ്ഞ് താഴോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ ആ താഴെ ആർ സിയുടെ അണ്ടർബെല്ലി ആർ സിയുടെ അണ്ടർബെല്ലിയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ ക്ലാമ്പ് ബെൻഡ് ചെയ്തൊക്കെയാണ് ആ ഒരു അണ്ടർബെല്ലിയും കാര്യങ്ങളൊക്കെ ഫിറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ മച്ചാൻ ഇതുപോലുള്ള വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് കോൺടാക്ട് ചെയ്യാൻ പവറാക്കാം. ഓക്കെ അല്ലേ? പവറല്ലേ? അപ്പോൾ ഇനി ഹെഡിൻ്റെ വർക്കാണ്. എന്തായാലും വണ്ടി ഇനിയും കുറേ വർക്ക് ചെയ്യാണ്ട് കേട്ടോ. നല്ല രീതിയിലുള്ള വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യാണ്ട്. ഇനി നമുക്കിതിൽ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പെയിൻറ്റിങ് ആണ്. ഫുൾ പെയിൻറ്റിങ് കാര്യങ്ങളും വരാണ്ട്. ഇതിൻ്റെ എക്സോസ്റ്റ് സൗണ്ട് കേൾപ്പിച്ചു തരാം കേട്ടോ. ഒരു രക്ഷയില്ലാത്ത സൗണ്ടാണ്. ന്യൂട്രാക്കിയിട്ട് ഞാൻ കേൾപ്പിച്ചു തരാം. ഇല്ല, ന്യൂട്രായില്ല ഗൈസ്. ഇവിടെ ഇത് എങ്ങനെയാടാ ന്യൂട്രാക്കണ? ഫ്രീ ഫ്ലോ ആണ് കേട്ടോ. ഫ്രീ ഫ്ലോ എക്സോസ്റ്റ് ആണ്. ഒരു രക്ഷയില്ലാത്ത സൗണ്ടാണ്. അപ്പോൾ എന്തായാലും ഇപ്പം അടുത്തൊരു കംപ്ലീറ്റ് ആയിട്ട് കാണാം. ഇനി അടുത്ത ഹെഡാണല്ലേ? ഹെഡ് വെക്കാൻ വേണ്ടി നമ്മൾ ഇവിടെ നിന്ന് ക്ലാമ്പ് സെറ്റ് ചെയ്തിട്ട് അയച്ചു കൊടുക്കണം കേട്ടോ. ഇത് നമ്മൾ സ്റ്റോക്ക് ക്ലാമ്പ് തന്നെ കറക്റ്റ് കൺവേർട്ട് ചെയ്ത് ഇതാണ്. നമുക്കൊരു കുറച്ച് നേരം ടൈം എടുക്കുക. അതുകൊണ്ട് ആ ടൈം അതിനുള്ള ടൈം വെയിറ്റ് ചെയ്യാനില്ല. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ഇപ്പം നമ്മൾ ഈ ഒരു വർക്ക് ഇവിടെ വെച്ച് കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കുകയാണ് കസ്റ്റമറിന്. അപ്പോൾ ഇതുപോലുള്ള വർക്കൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ പവർ ആക്കാം. അപ്പോൾ വെച്ചാൽ അങ്ങനെ നിങ്ങൾ കണ്ടല്ലോ നമ്മളെ വർക്കും കാര്യങ്ങളും. അപ്പോൾ ആ ഒരു വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ആർ എസിൻ്റെ അപ്ഡേഷൻ അറൗണ്ട് കംപ്ലീറ്റ് ആവാറായിട്ടുണ്ട് കേട്ടോ. നാളത്തേക്കുള്ളിൽ ആർ എസ് കംപ്ലീറ്റ് ആവും. നമ്മളെ വൺ എയ്റ്റിക്കകത്ത് മൾഗാർഡ് വരെ കയറിയിട്ടുണ്ട് കേട്ടോ. ടു ഫിഫ്റ്റിയുടെ മൾഗാർഡ് വരെ കയറിയിട്ടുണ്ട്. മച്ചാൻ എന്നെ ആരെങ്കിലും ഒന്ന് ഹെൽപ്പ് ചെയ്യണം. നമുക്ക് ഈ ഒരു ഒരു ആർ സിയുടെ അപ്പർ പ്ലേറ്റും ആ ഒരു ഹാൻഡിൽ പോസിഷനും കാര്യങ്ങളൊക്കെ നിങ്ങളെ കയ്യിൽ ആരെങ്കിലും കയ്യിലുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് സെറ്റ് ചെയ്ത് തരണം. അല്ലെങ്കിൽ പുതിയ സി ബി എസ് സിക്സിൻ്റെ ഹാൻഡിൽ ടു പീസ് ആയിട്ടുള്ള ഹാൻഡിൽ ഓർഡർ അത് കിട്ടിയാലും മതി. അതിൻ്റെ അപ്പർ പ്ലേറ്റ് കിട്ടിയാലും മതി. എന്തായാലും അത് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. അതൊക്കെ സെറ്റ് ചെയ്തതിനെ വേറെ ലെവലായിട്ട് മാറും കേട്ടോ. അതായത് നമ്മൾ ഡൂക്കിൻ്റെ അപ്പർ പ്ലേറ്റ് തന്നെ നമുക്ക് ഈ പുതിയ ആർ സിയുടെ ടു പീസ് ഹാൻഡിൽ നമുക്ക് അതിൽ സെറ്റ് ചെയ്യാനായിരിക്കും ഞാൻ അടുത്ത പ്ലാൻ ചെയ്യുന്നത്. എന്തായാലും അത് ആ ഒരു വണ്ടിയും പെട്ടെന്ന് തന്നെ ഇറക്കണം.
എന്തായാലും ഇനി നമുക്ക് വർക്ക് പറ പടപറ തീർക്കണം. അതുപോലെ തന്നെ നാളെ ഒരു സബ്സ്ക്രൈബറിനെ അയക്കാനുള്ളതാണ് നമ്മളെ ഈ ഒരു ടു ഫിഫ്റ്റിയുടെ മൽഗാർഡും. പിന്നെ നമുക്ക് രണ്ട് വർക്ക് കിടക്കണമെന്ന് പറഞ്ഞാൽ ഡൊമിനാറിൻ്റെ ഹെഡ്ലൈറ്റ് ചെയ്യാനായിരുന്നു. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്യണമെങ്കിൽ ജസ്റ്റ് നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. എന്തായാലും മച്ചാൻ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാൻ പോകണം. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇതുപോലുള്ള വർക്കോ കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ ജസ്റ്റ് നമ്മളെ ഈ ഒരു പേജുമായിട്ട് കോൺടാക്ട് ചെയ്യുക. നമ്മുടെ ഡിസ്ക്രിപ്ഷൻ കൊടുത്തത്, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ വന്നു കഴിഞ്ഞാൽ ഇൻസ്റ്റാഗ്രാമിൽ നമ്മളെ പേജിൻ്റെ അപ്ഡേഷൻസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.